K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രചരണ ജാഥയ്ക്ക് അടിമാലിയിൽ പ്രവർത്തകരുടെ ആവേശോജ്വല സ്വീകരണം. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രകടനമായിട്ടായിരുന്നു പ്രവർത്തകർ സമ്മേളന വേദിയിലേക്ക് എത്തിയത്. വാദ്യമേളങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും പ്രകടനത്തിൽ അണിനിരന്നു.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രചാരണ ജാഥയ്ക്ക് അടിമാലിയിൽ പ്രവർത്തകർ ആവേശോജ്വല സ്വീകരണമൊരുക്കി. ഇന്നലെയായിരുന്നു യാത്ര ജില്ലയിൽ പ്രവേശിച്ചത്. തൊടുപുഴയിലായിരുന്നു ആദ്യ സ്വീകരണം. യാത്രയുടെ ഭാഗമായി ഇന്ന് രാവിലെ അടിമാലിയിൽ ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പ്രവർത്തകർ യാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും സമ്മേളന വേദിയിലേക്ക് ആനയിച്ചു. വാദ്യമേളങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും പ്രകടനത്തിൽ അണിനിരന്നു.
കടന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കണ്ണുകളില്ലാത്ത പിന്തുണ ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് ജാഥയെ എത്തിക്കുന്നതിന് വേണ്ടി വഴിയൊരുക്കുവാൻ സഹകരിക്കണം. എല്ലാവരും എല്ലാവരും സ്വമേധയാ അഭിവാദ്യം അർപ്പിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാന്യരായ ബഹുമാന്യ നേതാക്കന്മാർക്ക് ഈ വേദിയിലേക്ക് കടന്നു വരുവാനുള്ള അവസരം ഉണ്ടാക്കുക.
സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം നേതാക്കൾ ഇരുവരും സംസാരിച്ചു.
ഒരു പുതിയ ഉണർവും ഉന്മേഷവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ ഉണ്ടായി എന്നതിന്റെ തെളിവായി ഞാൻ ഈ ജാഥയെ ഞാൻ നോക്കുകയാണ്. ഭരിക്കേണ്ടവർക്ക് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സമയം കുറവാണ്. ഈ കൊല ഈ മ- മ- ആനകുത്തി മരിച്ച ഇടുക്കിയിലും അതുപോലെ വയനാടിലും ഒരു സർക്കാരിന്റെ ഒരു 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 മേലുദ്യോഗസ്ഥനോ ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ ഒരു എം പിയോ ഈ പറയുന്ന ദുരന്തം സംഭവിച്ച വീട്ടിലോ കുടുംബക്കാരെയോ കാണാൻ പോയില്ല, ആശ്വസിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ.
idukki ജില്ലയുടെ സമ്പദ്ഘടന തകർന്നു. കർഷകന്റെ കയ്യിൽ പണമില്ല. വന്യജീവി ആക്രമണം ഉണ്ടായവർക്ക് നഷ്ടപരിഹാരമില്ല. ഞങ്ങളെ കാണാൻ ഗോപാലൻ വന്നു. പുലിയുമായി ഏറ്റുമുട്ടി പുലിയെ വാക്കത്തിക്ക് വെട്ടിയ ഹീറോ. പക്ഷെ ഒരു കൈയും കാലും തളർന്നു. ഒരു നയാ പൈസ ഈ സർക്കാർ കൊടുത്തോ? ഒരു നയാ പൈസ കൊടുത്തില്ല. വന്യജീവിയുടെ ആക്രമണം ഉണ്ടായവർക്ക് പണം കൊടുക്കുന്നില്ല. കൃഷി നശിപ്പിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. കേരളത്തിൽ ഏഴായിരം പേരാണ് വന്യജീവി ആക്രമണത്തിൽ നഷ്ടപരിഹാരം തേടി സർക്കാരിന്റെ മുമ്പിൽ നിൽക്കുന്നത്.
D C C president C P Mathew അധ്യക്ഷത വഹിച്ചു. M P advocate Dean Kuriakose, Mathew Kuzhalnadan M L A തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസിന്റെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾക്ക് പുറമെ യുവജന സംഘടനകളുടെയും വനിതാ സംഘടനകളുടെയും മറ്റിതര പോഷക സംഘടനകളുടെയും നേതാക്കൾ സംബന്ധിച്ചു. മൂന്നാർ, അടിമാലി, ഉടുമ്പൻചോല ബ്ലോക്ക് കമ്മിറ്റികളിലെയും കൊന്നത്തടി, കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റികളിലെയും പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.